നമ്മൾ കയ്യിലില്ലാത്ത പൈസയും കൊടുത്ത് ഓരോ ഫോൺ വാങ്ങിച്ച് സമാധാനമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇതുപോലത്തെ ഓരോ വലകൾ വരണേ. ഇത് നമുക്ക് സഹിക്കാൻ പറ്റുമോ ഗൈസ്? ഇവന്മാരുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന് ശേഷമാണ് ഈ സംഭവം വരുന്നത്. സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന് ശേഷം സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും തമ്മിലുള്ള വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ ആണ് ഇതിന് കാരണം എന്നാണ് പറയണത്. ഞാൻ റീസെന്റ് ഒരു ഫ്രണ്ടിനെ കണ്ടപ്പോൾ അവന്റെ കയ്യിൽ സാംസങ്ങിന്റെ S twenty three എന്ന് പറഞ്ഞ ഫോണായിരുന്നു. ഏകദേശം അറുപതിനായിരം രൂപ മുകളിൽ പൈസ കൊടുത്തിട്ട് വാങ്ങിച്ച ഫോണാണ്. അതിന്റെ മുകളിൽ ലൈൻ വന്നു. ഫോൺ വാങ്ങിച്ചിട്ട് രണ്ട് വർഷം കഴിഞ്ഞ കാരണം വാറണ്ടിയും കിട്ടില്ല, ഇനി ഇത് മാറ്റിയും കിട്ടില്ല. മാത്രമല്ല നമുക്ക് കേസിനും പോകാൻ പറ്റില്ല. കാരണം നമ്മുടെ ഈ ഫോണിന്റെ മുകളിൽ ചെറിയൊരു ഡെന്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അത് പറ്റില്ല. ഇനി മാറ്റണമെങ്കിൽ പതിനായിരം രൂപയാണ് ചെലവ്. അപ്പോൾ എനിക്ക് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, ഈ ലൈൻസ് വരുന്നത് കമ്പനിക്കാരുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കൊണ്ടാണോ എന്നുള്ളത് ഈ ഫോണിന്റെ ലോഗ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെയാണെങ്കിൽ ഇത് വാറണ്ടിയിലുള്ള ഫോൺ അല്ലെങ്കിൽ കൂടി ഇത് മാറ്റി കൊടുക്കേണ്ട ഉത്തരവാദിത്തം അവരുടെയാണ്. കാരണം നമ്മളൊരു ഫോൺ വാങ്ങിക്കണ ഒരു വർഷം ഉപയോഗിക്കാനല്ല, നമ്മൾ ഇഷ്ടം പോലെ വർഷം നമ്മുടെ ഇഷ്ടം നമ്മുടെ സൗകര്യത്തിന് ഉപയോഗിക്കും. അങ്ങനെ പറയാനായിട്ട് അവർക്കൊരു അധികാരമില്ല. അപ്പോൾ ഈ ലോഗ് ചെക്ക് ചെയ്തതിനു ശേഷം അവരത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കാരണം വന്നാണെങ്കിൽ അവരെന്തായാലും മാറ്റി കൊടുക്കണം. ഇനി ഇതുപോലെ അനുഭവം വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അതിന്റെ മാക്സിമം അറ്റം കാണുന്നവരെ നിങ്ങൾ പരിശ്രമിക്കുക, പരിശ്രമിച്ചാൽ കിട്ടും. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ചാടി കയറി സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാൻ നിൽക്കണ്ട. കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ അവർ തന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് മാറ്റിയിട്ടായിരിക്കും വെച്ചിട്ടുണ്ടാവുക. അങ്ങനെയുള്ളപ്പോൾ മാറ്റിയാൽ മതി. പിന്നെ ഫോണിന് മാക്സിമം കേസും സ്ക്രീൻ ഗാർഡും ഉപയോഗിക്കുക. സംഗതി ഈ സംഭവം വന്നത് അവരുടെ കുറ്റം കൊണ്ടാണെങ്കിലും ഇത് നമ്മുടെ കയ്യിൽ നിന്ന് താഴെ വീണിട്ടാണ് ഉണ്ടായെന്നുള്ളതാണ് അവർ പറയാൻ പോണത്.